ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കാണാനും നല്ല മൊഞ്ചാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല, ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റിനായിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് 2 ടീസ്പൂൺ നല്ല സോഫ്റ്റിനായിട്ട് നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അതും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ നന്നാക്കിയിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 15-20 മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമ്മൾ ഫ്രീസറിലല്ല വെക്കേണ്ടത്, താഴെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഓയിൽ ഒഴിച്ചിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചിട്ട് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് 2 മിനിറ്റ് ഫ്ലെയിം കൂട്ടിയിട്ട് വെക്കുക. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ നമ്മൾ മൊരിച്ചിട്ടെടുക്കുന്നത്. സാധാരണ നമ്മൾ ഒരു മുങ്ങിക്കിടക്കാൻ വിധത്തിൽ നമ്മൾ ഓയിൽ ചേർത്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഒരു 2 മിനിറ്റിന് ശേഷം മീഡിയത്തിലേക്ക് ഫ്ലെയിം ആക്കിയിട്ട് വെക്കുക. ഇനി നിങ്ങൾക്ക് നല്ലൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ചേർത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി ഒരു ഹാഫ് വേവായിട്ട് വരുമ്പോൾ നമ്മൾ കറിവേപ്പില ചേർത്തിട്ട് കൊടുക്കുക. കറിവേപ്പിലിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് നെടുകെ പിളർന്നതും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കറിവേപ്പില ചേർത്തിട്ട് കൊടുക്കുന്നത്. ഒരു ഹാഫ് വേവായി വരുമ്പോഴാണ് നമ്മളിത് ചേർത്തിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ പച്ചമുളകും ചേർത്തിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്തതിൻ്റെ എടുത്തതിന് ശേഷം നമ്മൾ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ തൂവിയിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഒരു മുക്കാൽ വേവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് വെക്കാം. ഇനി ഒരു ആ ചൂടോട് കൂടി തന്നെ നമ്മൾ ഇതൊന്ന് കോരി മാറ്റി കളയാം. എണ്ണയെല്ലാം നന്നായിട്ട് തൂവിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കോരി മാറ്റിയിട്ട് കളയാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫ്രൈ അടിപൊളിയായിട്ട് തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങാച്ചോറിൻ്റെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കൂടെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെ തന്നെ ലൈക്കും കൂടെ ഒന്ന് ചെയ്തേക്കുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സ്.